ബിഗ് ബോസ് ഏഴാം സീസണിലെ ലെസ്ബിയൻ കപ്പിൾസാണ് ആദിലയും നൂറയും. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ മികച്ച മത്സരാർത്ഥികളായ ഇരുവർക്കും പുറത്ത് നല്ല പിന്തുണയുമുണ്ട്. നൂറയ്ക്കാണ് കൂടുതൽ ആരാധകരുള്ളത്. അതേസമയം ഇരുവരുടെയും ബന്ധത്തിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളും ആദിലയ്ക്കും നൂറയ്ക്കും ലഭിക്കുന്നുണ്ട്. ഇരുവരും തമ്മിൽ പ്രണയത്തിലായതോടെ വീട്ടുകാരിൽ നിന്ന് അകലുകയും ചെയ്തു. ബിഗ് ബോസ് ഫാമിലി വീക്കിൽ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ എത്തിയത് വളരെ വൈകാരികമായ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മത്സരാർത്ഥികളുടെയും പ്രേക്ഷകരുടെയും കണ്ണു നിറച്ച് കുടുംബാംഗങ്ങളുമായുള്ള സ്നേഹപ്രകടനങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ടത്. ഈ ഘട്ടത്തിൽ കുടുംബാംഗങ്ങളുമായി ഭിന്നതയിൽ കഴിയുന്ന ആദിലയെയും നൂറയെയും കാണാനെത്തിയത് മുൻ മത്സരാർത്ഥികളായ ദിയാസനയും ജാസ്മിനുമാണ്. കുടുംബാംഗങ്ങൾ വരാത്തതിന്റെ പേരിലാണ് ഇരുവരും എത്തിയത്. ദിയാസന വരുന്നതിന്റെ പേരിൽ അക്ബർ പരിഹസിച്ചപ്പോൾ ആദില പൊട്ടിക്കരയുകയും ചെയ്തിരുന്നു. ഇത് സമൂഹമാധ്യമങ്ങളിൽ വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. കുടുംബാംഗങ്ങൾ വരാതെ ആദിലയും നൂറയും മാത്രം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒറ്റപ്പെട്ടത് സങ്കടകരമായ കാഴ്ചയായിരുന്നു. ഇവരുടെ മുഖത്തും അത് പ്രകടമായിരുന്നു. ഇപ്പോഴിതാ ഫേസ്ബുക്കിൽ സാന്ത്വനം വീട് എന്ന പേജിൽ വന്ന ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. അനിയത്തിമാരെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് നൂറ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കും അനിയത്തിമാരെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോയതിന് അവർക്ക് ഉള്ളിലിപ്പോൾ നല്ല കുറ്റബോധമുണ്ടെന്ന് കുറിപ്പിൽ പറയുന്നു. പ്രായത്തിന്റെ എടുത്തുചാട്ടമാണ് ഇതെന്നും അവർക്ക് പലതും നഷ്ടമായി എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. കണ്ണുണ്ടാവുമ്പോൾ കണ്ണിന്റെ വിലയറിയില്ല, അതില്ലാണ്ടാവുമ്പോഴേ അതിന്റെ വില മനസ്സിലാവൂ എന്ന് പറയുന്നത് എത്ര സത്യമാണ്. ആദില നൂറ വീഡിയോ കണ്ടാൽ പൂമ്പാറ്റയെ പോലെ പറക്കുന്നവർ. എന്നാൽ അവരുടെ ഉള്ളിലുള്ള വിഷമം അവർ പറയാതെ പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ പലപ്പോഴും നമുക്ക് കാണാം. ബിഗ് ബോസ് വീട്ടിൽ ഓരോരുത്തരുടെ ഫാമിലി വരുന്നത് നമുക്ക് കാണാം. അങ്ങനെ അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി വരുമ്പോൾ അക്ബർ ആദിലയോട് പറയുന്നുണ്ട്, അടുത്തത് ആദിലയുടെ ദിയാസന വരട്ടെ എന്ന് തമാശ രൂപത്തിൽ പറയുന്ന അക്ബർ. എന്നാൽ ആ വാക്ക് ആദിലയെ വളരെയധികം വേദനിപ്പിച്ചു. ആദില കരഞ്ഞു. നൂറ പറയുന്നുണ്ട്, അതൊരു ഫണ്ണിയായ വാക്കല്ലെന്ന്. എന്നാൽ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്നും അക്ബറും. പിന്നീട് ആദിലയെ എല്ലാരും കൂടെ സമാധാനിപ്പിക്കുന്നത് കാണാം. പിന്നീട് നൂറയോട് ആദില പറയുന്നുണ്ട്, എല്ലാവരും കളിയാക്കുന്ന കാര്യം നമ്മളെ ആ ചേച്ചി മാത്രമാണ് കാണാൻ വരുന്നത്, നമ്മുടെ ആരുടെയും കുടുംബക്കാർ വരുന്നില്ലെന്ന്. ഇത് പറയുമ്പോൾ നൂറ നമ്മുടെ ഒന്നാമത്തെ ആഗ്രഹം ലാലേട്ടനെ കെട്ടിപ്പിടിച്ചു. ഇനി രണ്ടാമത്തെ ആഗ്രഹം ബേബിയുടെ അനിയത്തിമാരോ മിന്നുവോ ആരെയെങ്കിലും ഒന്നിതിന്റെ അകത്ത് കാണാൻ പറ്റിയെങ്കിൽ അത് നമ്മുടെ വിജയമായിരിക്കും, നമുക്ക് ആരുമില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ബിഗ് ബോസിനോട് നൂറ പറയുന്നുണ്ട്, എന്റെയും ആദിലയുടെയും അനിയത്തിമാരായ മർവ, മിന്നു, റിനു ഇപ്പോൾ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. അവരെ കാണാൻ അതിയായ ആഗ്രഹം അവർക്കുണ്ട്. മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോയോണ്ടാവും അവരെ പറയാൻ അവർ മടിക്കുന്നത്. ഉള്ളിൽ അവർക്കിപ്പോൾ നല്ല കുറ്റബോധമുണ്ടെന്ന് ഉറപ്പാണ്. പ്രായത്തിന്റെ എടുത്തുചാട്ടം, അവർക്ക് പലതും നഷ്ടമായി. പിന്നെ ആളുകളെ ബോധിപ്പിക്കാൻ വീഡിയോവുമായി ഇങ്ങനെ നടക്കുന്നു എന്നതാണ് സത്യം.